ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നാളെ അല്ല കേട്ടോ, ഇനി തിങ്കളാഴ്ചത്തെ പ്രൊമോ ആണിത്. അങ്ങനെ നമ്മുടെ സ്വാമിയായിട്ടുള്ള കൈലാസ് ആണെന്നുണ്ടെങ്കിൽ ലയയുടെ മനസ്സിനെടുത്ത് പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ കുഞ്ഞ് മരിക്കാൻ കാരണം ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ഈയിലാണ് തുടങ്ങുന്നത് എന്നൊക്കെ പറയുമ്പോ ലയെ മനസ്സിൽ വിചാരിക്കണം, ഓഹോ അപ്പൊ എല്ലാത്തിനും കാരണം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അവളാ ആ ഇഷിത എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം കൈലാസ് വീണ്ടും തുടരാണ് തന്റെ പ്രവചനം. അത് മാത്രല്ല, ഭവതിയുടെ ഭർത്താവ് ആ സ്ത്രീയായിട്ട് വിവാഹത്തിന് മുമ്പ് ഒരു ബന്ധം ഉണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും മനസ്സിൽ പറയണ്ട്, ആ ബന്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല സ്വാമി, വിവാഹം കഴിഞ്ഞതായിരുന്നു അവരുടെ. വിവാഹം കഴിഞ്ഞപ്പോ അവള് വലിയൊരു ചതി ഞങ്ങളോട് മറച്ചു വെച്ചത്, അവളും അവളുടെ കുടുംബവും വേറൊന്നുമല്ല, അവൾക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ സാധിക്കില്ല. അത് അറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെയാ എന്റെ മോനെ അവളുടെ കൂടെ ജീവിക്കാൻ സമ്മതിക്കുന്നത്? വിവാഹം കഴിഞ്ഞ ആ ദിവസം തന്നെ ആ ബന്ധം വേർപെടുത്തി എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കണ കൈലാസ സ്വാമികൾ പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് അവളുടെ വാശിക്ക് കാരണം. എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കണം, അത് മാത്രമേ അവൾക്കുള്ളൂ. ശേഷം അവളും അതുപോലെ തന്നെ ഈ പെൺകുട്ടി ഭർത്താവുണ്ടല്ലോ, എന്താ അദ്ദേഹത്തിന്റെ പേര്? മായിലല്ലേ തുടങ്ങുന്ന ഭഗവാൻ കൃഷ്ണന്റെ നാമം തന്നെയല്ലേ അദ്ദേഹത്തിന്റെ. അതേ സ്വാമി, മാധവൻ ആ പേര്. പേര് കൃഷ്ണന്റെ ആണെങ്കിലും സ്വഭാവം ഭയങ്കര മോശമാണ്. എങ്ങനെയെങ്കിലൊക്കെ കുട്ടീനെ ഒഴിവാക്കിയിട്ട് ആ പഴയ കാമുകിയുണ്ടല്ലോ ഇഷിത, അതെ അവളായിട്ട് ചേരാനാണ് ഭവതിയുടെ ഭർത്താവിന്റെ ഉദ്ദേശം എന്നൊക്കെ പറയാണ്. സ്വാമി എനിക്കൊരു കുഞ്ഞിനെ ആവശ്യമാണ് സ്വാമി എന്ന് ലയ പറയുമ്പോ തീർച്ചയായിട്ടും ഭവതിക്കൊരു കുഞ്ഞുണ്ടാകും, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാണാൻ വരിക, നമ്മള് ഭവതിക്ക് പ്രസാദവും കാര്യങ്ങളൊക്കെ തരാം, അത് ഭവതി ഭക്ഷിച്ചാ മതി, ഭവതിക്ക് തീർച്ചയായിട്ടും 3 മാസത്തിനുള്ളിൽ ഒരു അമ്മയാവാൻ സാധിക്കും എന്നൊക്കെ കൈലാസ് പറയാണ്. അത് കേൾക്കുമ്പോ ലയക്ക് ഭയങ്കര സന്തോഷമാവാണ്. അതോടുകൂടി തന്നെ ഇഷിത എടുത്ത് മാധവിനോട് ഭയങ്കര ദേഷ്യമാവാട്ടോ. വീട്ടിലെത്തണതും ലയ മാധവിനോട് പറയണ്ടോ, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി, ഇനി എനിക്കറിയേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്, നിങ്ങളും കൂടി പറഞ്ഞിട്ടാണോ നിങ്ങളുടെ ആദ്യ ആ കാമുകി അല്ല നിങ്ങളുടെ ഭാര്യയാണെന്ന് വേണമെങ്കിൽ പറയാലോ, അവൾ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്? ലയേ നീ എന്തൊക്കെയാ പറഞ്ഞത്? നിന്റെ കുഞ്ഞോ? അത് നമ്മുടെ കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെ ആരെന്തിനെ ഇല്ലാതാക്കണം? ദേ നീ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക, കുഞ്ഞിന്റെ അവസ്ഥ അന്ന് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞതല്ലേ, പറഞ്ഞു, അത് അവര് പറഞ്ഞത് വിശ്വസിക്കാനല്ലേ എനിക്ക് പറ്റുള്ളൂ, അല്ലാതെ ഞാൻ ഡോക്ടറൊന്നും അല്ലല്ലോ. എന്തായാലും സ്വാമികൾ പറഞ്ഞു. സ്വാമികൾ എന്ത് പറഞ്ഞത്? വെറുതെ ഓരോ കള്ളസ്വാമികൾ പറഞ്ഞത് വിശ്വസിച്ച് ദേ ഇവിടെ ഒരു പറയാൻ നിൽക്കണ്ട എന്ന് മാധവ് പറയുമ്പോ കള്ളസ്വാമികളോ? സ്വാമികളുടെ അടുത്ത് പോയപ്പോ തന്നെ സ്വാമികൾ അവളുടെ പേര് വരെ പറഞ്ഞു, ഇഷിതയുടെ പേര്. അങ്ങനെയാണെങ്കിലേ നിങ്ങൾ വരുന്ന അപ്പോയിന്റ്മെന്റ് എടുത്ത കാര്യം ആ സ്വാമികൾ നേരത്തെ അറിഞ്ഞു കാണുമായിരിക്കും. ഇതൊക്കെ വെറും തട്ടിപ്പാണ്, അവര് നിന്നെ കുറിച്ചൊക്കെ ഫുള്ള് അന്വേഷിച്ചിട്ടാ നിന്നോട് പ്രവചനം നടത്തിയത്.
മാധവനെ ജയിക്കാൻ എന്ത് വേണമെങ്കിലും പറയാലോ. എനിക്കൊരു കാര്യം മനസ്സിലായി മാധവേ, മാധവന്റെ ഉള്ളിൽ ഇപ്പോഴും അവളാണ് ഐഷിത അല്ലേ? എന്നെ ഒഴിവാക്കിയിട്ട് അവളെ വിവാഹം കഴിക്കാനാണ് തീരുമാനിച്ചിരിക്കണേട്ടെ. ദേ ദീ വെറുതെ അനാവശ്യം പറയരുത് എന്ന് മാധവ് പറയുമ്പോ എനിക്കെല്ലാം മനസ്സിലായി. എനിക്കിനി കാണേണ്ടത് അവളെയാണ്, എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയ അവളെ. സ്വാമികൾ എന്താ പറഞ്ഞറിയാവോ? എന്റെ കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ അവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാവുമായിരുന്നു. നാടിനും സമൂഹത്തിനേക്കാ വില പിടിക്കുന്ന, അല്ല നമ്മുടെ നാട്ടിൽ നിന്നല്ല ലോകമെമ്പാടും ആരാധിക്കുന്ന ഒരു വ്യക്തിയായാലേ. കാരണം അത്ര പ്രശസ്തിയുള്ള ഒരു കുഞ്ഞിനെയാണ് എനിക്ക് ആദ്യം ദൈവം തന്നതെന്ന അദ്ദേഹം പറഞ്ഞത്. ആ കുഞ്ഞിനെ അവൾ ഇല്ലാതാക്കിയത്. അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ അവളൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലയ ഇഷിതേനെ കാണാൻ വേണ്ടി പോവാട്ടോ. ഇഷിതടുത്ത് രണ്ട് നാല് വർത്താനം പറയാണ്. നീ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയല്ലേ, ലോകമെമ്പാടും പ്രശസ്തി ആർജിക്കേണ്ട എന്റെ കുഞ്ഞിനെ നീ ഇല്ലാതാക്കിയല്ലേ. ലയ, ഇതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്. നീ ആദ്യം നല്ലൊരു ഡോക്ടറെ കാണണം, പിന്നെ സൈക്കാട്രിസ്റ്റിനെ കാണണം. അതെ, എന്നെ ഭ്രാന്തിയാക്കാനല്ലോ നിനക്കും മാധവിന് ഇഷ്ടം. എനിക്ക് മനസ്സിലായി, നിനക്ക് മാധവിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി നീ എന്നാ ഒരു മനോരോഗിയാക്കല്ലേ. അയ്യേ, നീ എന്തൊക്കെയല്ലേ ഈ പറയണത്? നോക്ക്, മാധവ് നിന്നെയാണ് സ്നേഹിക്കണത്. പിന്നെ എനിക്കിപ്പോ ഒരു കുടുംബമുണ്ട്, ഭർത്താവുണ്ട്, കുഞ്ഞുണ്ട്. കുഞ്ഞ്, ഭർത്താവ്, ഭർത്താവിന് ആദ്യ ബാലനായ കുഞ്ഞല്ലേ നീ കുഞ്ഞെന്ന് പറഞ്ഞ് നടക്കണത്. എടി, നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്നോട് സ്വാമികളെല്ലാം പറഞ്ഞു. സ്വാമികളോ? എന്ത് സ്വാമികൾ? ലയ, ഇതൊക്കെ വേറെ ഉടായിപ്പാണ്. ലയ ഇത്ര പഠിപ്പ് വിവരമുള്ള കുട്ടിയല്ലേ, എന്നിട്ടും ഈ സ്വാമികളെയൊക്കെ വിശ്വസിച്ചിരിക്കുകയാണോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം ഞാൻ പോയപ്പോ തന്നെ നിന്റെ പേര് നാളും അടക്കം അദ്ദേഹം പറഞ്ഞു. അല്ല, ലയ പോയ സ്വാമികൾ ഏതാണാവോ? എനിക്കും അദ്ദേഹത്തിനൊന്ന് കാണണമായിരുന്നു. എങ്ങനാ ആ സ്വാമികളെ നിങ്ങക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. ലോകമെമ്പാടും ഇപ്പൊ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വാമികളാണ് കൈലാസ സ്വാമികൾ. എന്ത് കൈലാസ സ്വാമികളോ? അതെ, കൈലാസ സ്വാമികൾ. അപ്പൊ ഇഷിതക്ക് കാര്യം മനസ്സിലായി, ഇത് കൈലാസിന്റെ പുതിയ നാടകമാണെന്ന്. ഇഷിത എന്തായാലും കൈലാസിനെ വളച്ചൊടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതെന്തായാലും ഇഷിത മഹേഷിനോട് പറയാതിരിക്കില്ല. അതേസമയം നമ്മുടെ ആദ്യാണെങ്കിലോ സ്കൂളിൽ പോയിട്ട് ചിപ്പിനെ കാണുന്നുണ്ട്. ചിപ്പി, ഞാൻ നിനക്കൊരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. എന്താ ആദി ചേട്ടാ എന്ന് പറയുമ്പോഴേക്കും വലിയൊരു ചോക്ലേറ്റ് കൊടുക്കാട്ടോ. ഹായ്, നല്ല ചോക്ലേറ്റ്. ഇത് എനിക്ക് ആദിച്ചേട്ടൻ വാങ്ങിയതാണോ? പിന്നല്ലാതെ ഞാൻ നിനക്കല്ലാതെ ആർക്ക് വാങ്ങാനാ? നീ എന്റെ പെങ്ങളല്ലേ. ആദിച്ചേട്ടാ thank you so much, നീ കഴിക്ക് എന്ന് പറയാണ്. അങ്ങനെ ആ ചോക്ലേറ്റ് തുറക്കാണ് ചിപ്പി. ഒരു കഷ്ണം ചിപ്പി കഴിക്കുന്നുണ്ട്, ഒരു കഷ്ണം നമ്മുടെ ആദിക്കും കൊടുക്കാണ്. ആദി അത് കഴിക്കാണ്. അതിനുശേഷം ആദി പറയണ്ട്, എന്നാ ശരി ഞാൻ എന്നാ പൊയ്ക്കോട്ടെ. ശരി ഏട്ടാ എന്ന് പറയാണ്. അങ്ങനെ ആദി തിരിഞ്ഞു നടക്കാണ്. പെട്ടെന്ന് ചിപ്പിനെ മോളെ ചിപ്പി എന്ന് പറഞ്ഞ് പുറകിൽ ആരോ വിളിക്കാട്ടോ. അത് കേട്ട് ആദി ഒരു മരത്തിന്റെ സൈഡിൽ മാറി നിന്ന് ചിപ്പിയുടെ സംഭാഷണം ശ്രദ്ധിക്കാൻ വേണ്ടി തന്നെ മാറി നിൽക്കാണ്. നോക്കുമ്പോ ഇഷിതയാട്ടോ ചിപ്പിനെ കാണാൻ വേണ്ടി വന്നിരിക്കണത്. ചിപ്പിനെ ഇടക്കിടക്ക് ഇഷിതക്ക് കണ്ടുകൊണ്ടിരിക്കണമല്ലോ, അതിനെ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചിപ്പിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ചിപ്പി ഉമ്മ കൊടുക്കുന്നുണ്ട്. അവര് ഭയങ്കര സ്നേഹത്തിലാട്ടോ. അത് കാണുമ്പോ ആദിക്ക് ഭയങ്കര സന്തോഷം തോന്നുവാണ്. ഇഷ്ട, ഇവർക്ക് ഇത്ര ഇഷ്ടമാണ് എന്റെ അനിയത്തി ചിപ്പീനെ. ഇത് സത്യമായിട്ടുള്ള കാര്യമാണോ അതോ അവരുടെ അഭിനയമാണോ? അവരുടെ അഭിനയമല്ല, അവര് ശരിക്കും സ്നേഹിക്കുന്നുണ്ട് എന്റെ അനിയത്തിയെ ഒരു അമ്മയെ പോലെ എന്നൊക്കെ ആദിക്ക് മനസ്സിലാവാണ്. ശേഷം ഇഷിത പോയി കഴിയുമ്പോഴേക്കും ആദി ചോദിക്കണ്ട്, അല്ല എന്തിനാ നിന്റെ അമ്മ ഇപ്പൊ നിന്നെ കാണാൻ വന്നത്?
അമ്മ അങ്ങനെയാ, അമ്മക്ക് ഇടക്കിടക്ക് എന്നെ കാണണം, കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അമ്മ ഇങ്ങോട്ട് വന്നത്. പിന്നെ ആദിച്ചേട്ടനും അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആദിച്ചേട്ടന്റെ കാര്യങ്ങളൊക്കെ എന്നോട് അന്വേഷിക്കാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി അവിടുന്ന് പോവാണ്. അപ്പൊ ആദിക്ക് ഇഷ്ടത്ത് ചെറിയൊരു ഇഷ്ടമൊക്കെ ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം രജനിയാണെങ്കിലോ ആകാശിനോട് പറയണ്ട്, ആകാശ് നോക്കിക്കോ, എന്റെ മകൻ ആദ്യം ഉണ്ടല്ലോ, അവൻ എന്റെ മകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും എന്ന് പറയാണ്. ശരി, തന്റെ മകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും എന്നത് സമ്മതിച്ചു, പക്ഷെ തന്റെ സ്ഥാനം അപ്പൊ എവിടെയാണ്? എന്റെ സ്ഥാനമോ? ആകാശ് എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ അവളുടെ അമ്മയല്ലേ? ഒരിക്കലുമില്ല. പ്രസവിച്ചത് കൊണ്ടൊരു സ്ത്രീ അമ്മയാവോ? നമ്മൾ ഈ പത്രത്തിലും ടിവിയിലൊക്കെ കാണുന്നില്ലേ എന്തോരം സ്ത്രീകളാ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ഉപേക്ഷിച്ച് കളയണത്, അവരെയൊക്കെ അമ്മാന്ന് വിളിക്കാൻ പറ്റുമോ? അപ്പൊ ആകാശ് എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ എന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്നാണോ? അങ്ങനെയല്ലേ രചന സത്യം. താൻ തന്റെ പാല് കുടി പോലും മാറാത്ത 6 മാസമുള്ള കുഞ്ഞിനെ ഉപേക്ഷിച്ച് എന്റെ കൂടെ വന്നതല്ലേ? അപ്പൊ ആകാശിനെ കുറ്റപ്പെടുത്തുവാണല്ലേ? ഏയ്, ഞാൻ സത്യമായിട്ടൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ, താൻ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയല്ലേ സത്യം. ഈ വഴിയരികിലും റോഡ് സൈഡിലൊക്കെ ഓരോരോ വൃത്തികെട്ട പെണ്ണുങ്ങൾ കുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കണ കണ്ടിട്ടില്ലേ? പത്രത്തിലും ടിവിയിലൊക്കെ മിക്കപ്പോഴും ഉണ്ടാവുമല്ലോ. അതേ തന്നെയാണ് തനിക്ക്. ഓഹോ, അപ്പൊ ഞാൻ അഴുക്ക് ചാലാണെന്നാണ് പറയണല്ലേ ആകാശ്? ഏയ്, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. തനിക്ക് എന്നോടുള്ള സ്നേഹമായിരുന്നു വലുത്, എന്നോടുള്ള പ്രണയമായിരുന്നു വലുത്. അതുകൊണ്ട് താൻ അവളെ ഉപേക്ഷിച്ച് എന്റെ കൂടെ വന്നു. പക്ഷെ ചിപ്പി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ മനസ്സിൽ തന്നെ കുറിച്ച് നെഗറ്റീവ് ഇമേജ് നിറച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഇഷിത. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇഷിത അവളെ വളർത്തുന്നത്. അതുകൊണ്ട് അവൾക്ക് ഒരിക്കലും തന്നെ സ്നേഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ആകാശ് പറയാട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. എന്തായാലും പ്രൊമോയിൽ ഒരുപാടൊന്നും കാണിച്ചില്ല ഈ ആദിയുടെയും രചനയുടെയും അതുപോലെ തന്നെ കൈലാസ സ്വാമികളുടെയും കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.